നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നെടുമ്പാറയിലുള്ള Konni ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലേക്ക് കാട്ടുപന്നിക്കുഞ്ഞ് ഓടിക്കയറി. ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ രാവിലെ മുതൽ പ്രചരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 3:30-യോടെയായിരുന്നു ഈ സംഭവ വികാസമുണ്ടായത്. ഈ സ്ഥലത്തുള്ള തെരുവ് പട്ടികൾ ഓടിച്ചു. അതിനെ തുടർന്നാണ് ഈ കാട്ടുപന്നി മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലേക്ക് ഓടിക്കയറിയത്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഈ സമയം രോഗികൾ ആരും ഇല്ലാതിരുന്നത് വൻ അപകടം ഒഴിവാകാൻ കാരണമായി. ജീവനക്കാർ മാത്രമായിരുന്നു അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നത്. കുറെ നേരം പരിഭ്രാന്തി സൃഷ്ടിച്ച ശേഷം കാട്ടുപന്നി OP ticket നൽകുന്ന ഇടം വഴി പുറത്തേക്ക് ഓടിപ്പോയി. Konni വനം ഡിവിഷനിലെ താവളപ്പാറ വനമേഖലയോട് ചേർന്നാണ് മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിന് സമീപത്തും രാത്രിയിൽ പതിവായി കാട്ടുപന്നികൾ എത്തുന്നതായി പരിസരവാസികൾ പരാതി പറയുന്നുണ്ട്. മുൻപ് രാത്രികാലങ്ങളിൽ മെഡിക്കൽ കോളേജിന്റെ മുറ്റത്ത് കാട്ടുപോത്തുകൾ എത്തുന്നത് പതിവായിരുന്നുവെന്നും ആൾക്കാർ പരാതി പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.